എൻ്റെ പേര് വെൻറ്റിഷ് ജോയി ഞാൻ ഇടുക്കി ജില്ലയിലെ വാഴത്തോപ്പ് ഇടവയിൽ നിന്നാണ് വരുന്നത് ഇന്നിവിടെ സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച തിരുക്കുമരനും അമ്മ മാതാവിനും ഒരായിരം നന്ദി ആദ്യമേ തന്നെ ഞാൻ പറയുകയാണ് എൻ്റെ സാ ഞാൻ നേരത്തെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതായിരുന്നു അതിനുശേഷം എനിക്ക് കിട്ടിയ അനുഭവങ്ങളുടെ സാക്ഷ്യമാണ് ഇന്നിപ്പോൾ പറയുന്നത് എനിക്ക് നാല് കുട്ടികളും ഭർത്താവും ഭർത്താവിൻ്റെ പപ്പായും അടങ്ങുന്ന കുടുംബമാണ് അതിൽ രണ്ട് കുട്ടികൾ ട്വിൻസാണ് ട്വിൻസിൽ ഒരാളുടെ തൊണ്ടയിൽ ഒരു ഗ്രോത്ത് ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൊറോണക്ക് കൊറോണയുടെ സമയത്താണ് അത് ഐഡൻറ്റിഫൈ ചെയ്തത് അപ്പോൾ ഞങ്ങളുടെ അത് ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ മുഖത്തിന് കോടിച്ചുണ്ടാകും അവന് ഉറങ്ങാൻ പറ്റുന്നില്ല ശ്വാസം എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണ് വായിൽക്കൂടെയാണ് ശ്വാസം എടുക്കുന്നത് നല്ല ബുദ്ധിമുട്ട് അവൻ അനുഭവിക്കുന്നു അവൻ നന്നായിട്ട് ക്ഷീണിച്ചിട്ടാണ് ഇരിക്കുന്നത് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടാണ് എല്ലാ കാര്യങ്ങളിലും അവൻ ശാരീരികമായിട്ട് ഒരുപാട് പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നു പെട്ടെന്ന് പെട്ടെന്ന് ജലദോഷം പനി അങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് അപ്പം ഞങ്ങൾ തീരുമാനിച്ചു എന്തായാലും ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ച സമയത്ത് കൊറോണ വന്നു ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ വരണ്ട അഡ്മിറ്റ് ആവേണ്ടോ എന്ന് പറഞ്ഞു പിന്നീട് വീണ്ടും കുറച്ചാൾ കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ എടുക്കുന്നത് അതിനുശേഷം ആ സമയത്ത് എൻ്റെ ഭർത്താവിന് പുറത്തേക്ക് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ടായി യു കെക്ക് പോയി അപ്പോൾ ഞങ്ങൾ വീണ്ടും ഡോക്ടറിനെ എറണാകുളത്ത് രാജഗിരി ഹോസ്പിറ്റലിൽ പോയി കണ്ടു ഡോക്ടറെ എല്ലാം കാണിച്ചു പറഞ്ഞു എഴുപത് ശതമാനത്തോളം വളർച്ചയായി ഇനിയും വെച്ചുകൊണ്ടിരിക്കരുത് ഓപ്പറേഷൻ എന്തായാലും ചെയ്യണം എന്ന് പറഞ്ഞു അപ്പോഴും ഞങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചില്ല പലവിധ തടസ്സങ്ങൾ കൊണ്ട് ചെയ്യാൻ സാധിച്ചില്ല ഞാൻ ഉടമ്പടി എടുത്തത് ആ സമയത്തായിരുന്നു ഞാൻ എല്ലാ ദിവസവും കുരിശ് സമയത്തും ഉടമ്പടി തൈലം എടുത്ത് അവൻ്റെ തൊണ്ടയിൽ പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അതിനുശേഷം വീണ്ടും എനിക്കിങ്ങോടെ പോകേണ്ട സമയമായി എന്നാൽ ഇനിയും ഞാൻ ചെക്ക് ചെയ്തില്ല ഓപ്പറേഷൻ ചെയ്തേക്കാം എന്നാണ് തീരുമാനിച്ചുകൊണ്ട് ഒരു ഹോസ്പിറ്റൽ വീണ്ടും ഒരു തേർഡ് ഒപ്പീനിയൻ നിലയ്ക്ക് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ റിസൾട്ട് എല്ലാം കണ്ടപ്പോൾ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഇത് ചെയ്തേക്കാം വെച്ച് താമസിപ്പിക്കരുത് കൊച്ചിന് ശ്വാസം ആകും മുഖം കോടും എന്നൊക്കെ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു പറഞ്ഞൊന്ന് ചെയ്തേക്കാം ഡേറ്റ് ഫിക്സ് ചെയ്തേക്കാം അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു നമുക്ക് ഒന്നും കൂടി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയേക്കാം എന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അതിനകത്തൊരു അകത്തൊരു പത്ത് ശതമാനത്തെ താഴെയായിട്ട് ആ ഗ്രോത്ത് വളർച്ച അവിടെ ഇല്ല ശരിക്കും അത് മാഞ്ഞു പോയിരിക്കുന്നു അതായിട്ട് കണ്ടു അപ്പം ഡോക്ടർ പറഞ്ഞു ഒന്നെങ്കിലും സ്പ്രേ ഉപയോഗിക്കുക അതല്ലാന്നുണ്ടെങ്കിൽ തനിയെ തന്നെ അത് മാറിക്കൊള്ളും എന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ മോന് പൂർണ്ണമായൊരു സൗഖ്യം അതുമൂലം ലഭിച്ചു ലഭിക്കുകയുണ്ടായി രണ്ടാമതായിട്ട് സാക്ഷ്യം പറയുന്നത് ഞാൻ ഓസ്ട്രേലിയക്ക് പോകാനായിട്ട് ഒരു ഭയങ്കര ആഗ്രഹം എനിക്ക് എനിക്ക് ഞാൻ എം എസ് ഡബ്ല്യൂ സോഷ്യൽ വർക്ക് പഠിച്ച ആളാണ് അപ്പോൾ എൻ്റെ അന്ന് മുതലുള്ള ആഗ്രഹം ഓസ്ട്രേലിയയ്ക്ക് പോകണം ജോലി കിട്ടണം എന്നൊക്കെയായിരുന്നു പക്ഷേ അത് എന്തുകൊണ്ടോ എന്തൊക്കെയോ തടസ്സങ്ങൾ കൊണ്ട് നടക്കുന്നേ ഇല്ലായിരുന്നു ഞാൻ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചു നിയോഗം വെച്ചു പക്ഷേ എന്നിട്ടും സാധിച്ചില്ല ഐ എൽ ടി സെഴുതിയിട്ടും സെറ്റായില്ല ഞാൻ ഉദ്ദേശിച്ചൊരു സ്കോർ കിട്ടിയില്ല അപ്പോഴാണ് ഹസ്ബൻഡ് യു കെക്ക് പോകുന്നത് അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയെങ്കിൽ യു കെക്ക് തന്നെ പോയേക്കാം ഓസ്ട്രേലിയ അല്ല മാതാവിൻ്റെ ഇഷ്ടം മീഷോടെ ഇഷ്ടം ഞാൻ ഓസ്ട്രേലിയയ്ക്ക് പോകുന്നതല്ല അല്ല യു കെക്കായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ യു കെക്ക് തന്നെ കഴിഞ്ഞ ജൂലൈ മാസം ലാസ്റ്റ് മുപ്പത്തൊന്നാം തീയതി ഞാൻ അങ്ങോട്ട് പോയി പക്ഷേ ഞാൻ വിചാരിച്ചു എനിക്ക് പത്ത് പതിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഞാൻ സോഷ്യൽ വർക്കാണ് അവിടെ ഒരുപാട് വേക്കൻസി ഒക്കെ ഉണ്ടാകും എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടും എന്നൊക്കെ വിചാരിച്ചതാണ് ചെല്ലുന്നത് പക്ഷേ എൻ്റെ കഴിവ് വിശ്വസിച്ചതുകൊണ്ട് എന്തോ ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ അപ്ലൈ ചെയ്തു എനിക്ക് ജോലിയൊന്നും ശരിയായില്ല അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എട്ട് നോമ്പ് ആരംഭിച്ചു ഞാൻ എട്ട് എട്ട് നോമ്പ് ഞാനും എൻ്റെ ഭർത്താവ് എട്ട് നോമ്പ് എടുത്തു പ്രാർത്ഥിച്ചു പക്ഷേ എന്നിട്ടും ജോലി ആകുന്നില്ല ശരിയാവുന്നില്ല അവസാനം വരെ നിമിഷം വരെ എത്ര ജോലിയൊക്കെ തട്ടി തടഞ്ഞു എന്തൊക്കെ തടസ്സങ്ങളെ കൊണ്ട് പോവുകയാണ് അപ്പം ഞാനും തിരിച്ചു പോരാം നാട്ടിലൊക്കെ തിരിച്ചു പോരാം മക്കളെ പിരിഞ്ഞ വിഷമം വേറെ അപ്പം ഞാൻ വിചാരിച്ചു മാതാവേ എട്ട് മുമ്പ് തീരെ മൂന്ന് ദിവസം ബാക്കിയുള്ളൂ ഇതിനുള്ളിൽ എനിക്കൊരു ജോലി ശരിയാക്കി തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് നാട്ടിലോട്ട് തന്നെ പോവുക മാതാവിൻ്റെ ഇഷ്ടം ഞാനിവിടെ നിൽക്കുന്നതല്ലായിരിക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരോടെ കണ്ണീരോടുകൂടി കരഞ്ഞ് കൊന്തെല്ലി വൈകുന്നേരം പ്രാർത്ഥിച്ചു ശരിക്കും പ്രാർത്ഥിച്ചില്ല കണ്ണീര് മാത്രമേ പുറത്തേക്ക് വന്നുള്ളതെന്ന് തോന്നുന്നേ ഒരു വന്ന് ഫുള്ള് ഞങ്ങൾ അങ്ങനെ രണ്ടുപേരും കൂടെ പ്രാർത്ഥിച്ചു പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടെ ജോലി അന്വേഷിച്ച് അതിൽ പുറത്തോടെ പോയിയാണ് ഞങ്ങൾ രണ്ട് മൂന്ന് നഴ്സിംഗ് ഹോം കെയർ ഹോമുകളൊക്കെ കയറി അവരടുത്ത് ചെന്നിടത്തൊക്കെ അവർ പറഞ്ഞു ആപ്ലിക്കേഷൻ അയച്ചാൽ മതി തീരുമാനമാകുമ്പോൾ പറഞ്ഞു കൊള്ളാം എന്ന് പറഞ്ഞു മൂന്നാമത്തെ സ്ഥലത്ത് ഞങ്ങൾ കയറി ചെന്നു അപ്പോൾ എൻ്റെ ഭർത്താവ് വണ്ടിയിലിരുന്നു ഞാൻ ഞാനകത്ത് കയറി ചെന്നു ചെന്നതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഡോർ ഒരു ഹൈദരാബാദിൽ ഹൈദരാബാദിലൊരാൾ ഓപ്പൺ ചെയ്തു അവർ പറഞ്ഞു ഞാൻ പറയും ഇതുപോലെ ജോലിക്ക് വേണ്ടി വന്നതാണ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനിട്ട് പുള്ളി പറഞ്ഞു വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്തു മാനേജർ വന്നു ഇൻ്റർവ്യൂ മാനേജർ അപ്പം എന്നോട് സംസാരിച്ചു പുള്ളി പറഞ്ഞു ഇംഗ്ലണ്ടിൽ തന്നെയുള്ള ഒരാളാണ് അവിടുത്തെ ഒരു സിറ്റിസൺ ആണ് എന്നോട് സംസാരിച്ചു ഇന്റർവ്യൂ ചെയ്യട്ടെ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഓക്കെ ഇൻ്റർവ്യൂ ചെയ്യാം എന്ന് പറഞ്ഞു ഞാൻ പ്രിപ്പയർഡായിട്ട് പോയതല്ല ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോയ ആളാണ് നോർമലി അവിടുത്തെ ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തു അതിനുശേഷം അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു ഇന്റർവ്യൂ ചെയ്തു റിസൾട്ട് വന്നു നമ്മൾ ജോലിക്കൊക്കെ കയറണമെങ്കിൽ ഒരു രണ്ട് മാസം മിനിമം മൂന്ന് മാസം പിടിക്കും അതിലെ ചിലപ്പം നമ്മൾ രണ്ട് മൂന്ന് ലക്ഷം രൂപ ക്യാഷ് കൊടുത്താലേ ജോലി കിട്ടത്തുള്ളൂ അങ്ങനെയൊക്കെ ഒരു സാഹചര്യമായിരുന്നു അപ്പം പെട്ടെന്ന് തന്നെ അവരണ്ട് പറഞ്ഞു വെയിറ്റ് ചെയ്യാം ഇന്റർവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞു അപ്പോഴത്തേക്കും ഇന്റർവ്യൂ ചെയ്തു ഇന്റർവ്യൂ ശേഷം എന്നോട് ചോദിച്ചു എന്തെങ്കിലും പറയാനുണ്ടോ അപ്പോൾ ഈ സമയത്തെല്ലാം ഞാനിങ്ങനെ മാതാവിന്റെ പ്രതിഷേധ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് എന്റെ മനസ്സിൽ പ്രതിഷേധ പ്രാർത്ഥനയാണ് ഞാൻ അവരോട് സംസാരിക്കുന്നത് ഇംഗ്ലീഷാണോ മലയാളാണോ എനിക്കൊന്നും അറിയില്ല ശരിക്കും നന്നായിട്ടൊരു ടെൻഷൻ വന്ന എനിക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് സംസാരിക്കാനേ പറ്റാത്ത അത്ര ടെൻഷനുള്ള ആളാണ് ഞാൻ എന്തൊക്കെയോ സംസാരിച്ചു അതിൻ്റെ ഞാൻ ആരും കാണുന്ന സ്ഥലത്ത് ഉപ്പ് വിതറി ദൈവമേ എനിക്കിവിടെ ആയിരിക്കണേ ജോലി കിട്ടണേ മാതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കുറച്ച് ചിലപ്പം അവരുടെ അടുത്ത് പറഞ്ഞു പറഞ്ഞു എന്തെങ്കിലും ചോദിക്കാണ്ടോ അപ്പം ഞാൻ ഇങ്ങനെ ചോദിച്ചത് എനിക്ക് ജോലി കിട്ടുമോ എന്തുകൊണ്ട് ഞാനങ്ങനെ ചോദിച്ചു എന്ന് എനിക്കറിയില്ല അപ്പം തന്നെ അവർ പറഞ്ഞു വെയിറ്റ് ചെയ്യുക ഞങ്ങളിപ്പോൾ വരാം പറയാം എന്ന് പറഞ്ഞു അവർ മേലുള്ള ആരോ ഡിസ്കസ് ചെയ്തു എന്നോട് പറഞ്ഞു യു ആർ അപ്പോയിൻറ്റഡ് എന്ന് പറഞ്ഞു ഞാൻ മാതാവിനോട് പറഞ്ഞു മൂന്ന് ദിവസമായി മാതാവിയെ എനിക്ക് എട്ടു തോമ്പ് തീരാനുള്ളൂ അതിനുള്ള തീരുമാനമാക്കി തന്നെങ്കിൽ മാത്രമേ എനിക്കിവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ എനിക്ക് എനിക്കവർ എൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും എൻ്റെ ബി ആർ പി കാർഡ് വാങ്ങിച്ചു എനിക്ക് അപ്പോയിൻമെൻ്റോട് തന്നെ വിട്ടി വിട്ടു വിടുകയാണ് ചെയ്തത് തീർച്ചയായിട്ടും അപ്പം ഞാൻ അന്നേരം മാതാവിൻ്റെ പറഞ്ഞിരുന്നു മാതാവി എനിക്ക് ജോലി ഓക്കെ ആകണമെങ്കിൽ ഞാൻ നാട്ടിൽ വരുന്ന ഉടനെ തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറഞ്ഞുകൊള്ളാം മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോകത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇരുന്നത് എനിക്ക് എന്തായാലും അത് മാതാവിനെ അനുഗ്രഹത്താൽ കിട്ടി ഈ ഒരു സമയത്ത് ഞാൻ ഏകദേശം ഒരു എട്ട് മാസത്തോളം അവിടെ ജോലി ചെയ്തു ആ സമയത്താണ് എൻ്റെ ഒരു ഉള്ളിൽ കിടന്ന ആഗ്രഹം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഓസ്ട്രേലിയ ആയിരുന്നു എൻ്റെ അടുത്തൊരു എൻ്റെ ഒരു പഴയ ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു ചേച്ചി ഇതുപോലെ ഒരു ഓസ്ട്രേലിയക്ക് പോകാനുള്ള ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട് ചേച്ചിക്ക് താല്പര്യമുണ്ടോ ഞാൻ അതിശയിച്ചിരുന്നു കാരണം ഞാൻ എനിക്ക് എനിക്കും മക്കളാണ് മക്കളെ കൊണ്ടുവരുന്ന ടിക്കറ്റ് വരയ്ക്കും ഒരു മൂന്നര ലക്ഷം രൂപ മണിക്ക് ടിക്കറ്റ് എടുത്ത് കൈ വെച്ചേക്കുക ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്ന സമയം വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ തുടങ്ങുന്ന സമയത്താണ് ഇങ്ങനൊരു കോൾ എനിക്ക് വരുന്നത് ചേച്ചിക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമുണ്ട് എൻ്റെ ഒരു ഡ്രീമെന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയ തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അത് ചേച്ചിയൊരു കാര്യം അപ്ലൈ ചെയ്യുക റെസ്യൂം കൊടുക്കാമോ റെസ്യൂം കൊടുത്തു അവർ ഓൺലൈൻ ഇൻ്റർവ്യൂ ചെയ്തു എന്ന് പറഞ്ഞു എനിക്ക് സെലക്ഷൻ കിട്ടി അതിൻ്റെ അകത്ത് അപ്പോൾ ഞാൻ അപ്പം ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു മാതാവിനെ ഞാൻ യോഗം വെച്ച് ഓസ്ട്രേലിയ ആയിരുന്നു അപ്പം ഞാൻ യു കെയിലോട്ട് പോയി ബട്ട് തിരിച്ച് ഞാൻ നാട്ടിൽ വന്നു അതിനുശേഷം ബാക്കി പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു ഞാൻ ഈ പറയുന്ന അഞ്ചാം തീയതി എനിക്ക് അതുപോലെ തന്നെ ഞാൻ അവിടെ ക്യൂ എനിക്കൊരു ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളൊക്കെ താമസിക്കുന്ന സ്ഥലം ക്യൂൻസ് എന്ന സ്ഥലമായിരുന്നു അപ്പോൾ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു മാതാവി എനിക്ക് ക്യൂൻസ്ലാൻഡ് എന്ന സ്ഥലം തന്നെ കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു എനിക്ക് കഴിഞ്ഞ ദിവസം ഓഫർ ലെറ്റർ എല്ലാം റെഡിയായി ക്വിൻസ്ലാൻഡ് എന്ന സ്ഥലത്ത് തന്നെ എനിക്ക് കിട്ടി ഞാൻ ആഗ്രഹിച്ച സ്ഥലം തന്നെ കിട്ടി ഞാൻ ആഗ്രഹിച്ച രാജ്യം തന്നെ കിട്ടി ഞാൻ ഈ അഞ്ചാം തീയതി ബുധനാഴ്ച ഓസ്ട്രേലിയക്ക് ടിക്കറ്റ് എടുത്ത് പോവുകയാണ് എനിക്ക് അനുഗ്രഹം നന്ന മാമതാവിനും തിരുക്കമാനും ഒരായിരം നന്ദി പറയുന്നു ഒരു സാക്ഷ്യം ഉണ്ട് എനിക്ക് എൻ്റെ മോളുടെ ഒരു കാര്യമായിരുന്നു എനിക്ക് മൂന്ന് ആൺകുട്ടികളൊരു മോൾ ആണുള്ളത് മോൾക്ക് ഒരു ഉണ്ടായിരുന്നു അവൾ കുഞ്ഞിലെ മുതലേ ഒരു പതിനൊന്ന് വയസ്സായിട്ടും അവൾക്ക് കിടന്ന് മൂത്രയൊക്കണ ശീലമുണ്ടായിരുന്നു എത്ര ഏതാലും മാറില്ല അത് ഉറക്കത്തിൽ മാത്രമല്ല സംഭവിക്കുന്നത് ഇപ്പം നമ്മൾ സപ്പോസ് യാത്ര പോകുവാണെങ്കിൽ കാറിൽ ഇരുന്ന് അവളൊന്ന് മയങ്ങിക്കഴിഞ്ഞാൽ അപ്പോഴും അവൾക്കിത് പ്രശ്നം ഉണ്ടായിരുന്നു അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി എടുത്തപ്പം മാതാവിൻ്റെ അടുത്ത് നിയോഗാനം പ്രാർത്ഥിച്ചു മാതാവേ എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം ഭേദമാക്കി തരണമേ അവൾക്ക് ഭയങ്കര ഒരു അതുകൊണ്ട് ഭയങ്കര വിഷമവും ഒരു നെഗറ്റീവ് ചിന്താഗതികളും ആ പാട് ഒരു ഭയങ്കര ദേഷ്യം അങ്ങനെയൊക്കെ പ്രകൃതത്തിലൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ് മാതാവിൻ്റെ പറഞ്ഞു മാതാവ് പ്രാർത്ഥിച്ചു എന്താ എൻ്റെ കുഞ്ഞിന് സൗഖ്യം ലഭിച്ചു ഇത് മാതാവിനെ തീർച്ചയായിട്ടും വിശ്വസിക്കുകയാണ് എനിക്ക് അമ്മ മാതാവും തിർക്കുമതിന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി പറയുന്നു പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ഞാൻ ഇടുക്കിയിലാണ് എൻ്റെ വീട് ചെറുതോണി എന്ന് പറയും അപ്പം ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ് ഇടുക്കി മെഡിക്കൽ കോളേജ് ഞാൻ മെഡിക്കൽ കോളേജിൽ രോഗികളെ കാണാനായിട്ട് പോകും ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ കയ്യിൽ മാതാവിൻ്റെ വിശുദ്ധ ഉണ്ടാകും ഞാൻ തൈലം പുരട്ടി ഓരോ രോഗികളുടെയും രോഗമുള്ള ഭാഗങ്ങളിൽ തൈലം പുരട്ടി കുരിശ് വരച്ച് വിശ്വാസ പ്രമാണെങ്കിൽ പ്രാർത്ഥിക്കും അവർക്ക് പത്രങ്ങൾ കൊടുക്കും ആവശ്യമുള്ളവർക്ക് പണം കൊടുത്ത് സഹായിക്കും ഡ്രസ്സില്ലാത്തവർക്ക് ഡ്രസ്സ് പുതപ്പൊക്കെ വാങ്ങിക്കൊടുക്കും ഭക്ഷണം വാങ്ങിക്കൊടുക്കും എല്ലാം ചെയ്യുമായിരുന്നു അതുപോലെ ഒരു അനുഭവം ഉണ്ടായിരുന്നു ഞാനൊരു സമയത്ത് വിഭൂതി തിരുന്നാളായിരുന്നു അവിടെ ചെന്നു ഞാൻ നെറ്റിയ കുരിശ്ശു വരച്ചുകൊണ്ട് അവിടെ ചെന്നു അപ്പം അവരെൻ്റെ അടുത്ത് പറഞ്ഞു രോഗികൾ പറഞ്ഞു അയ്യോ കൊച്ചു കുരിശ് വരച്ചിട്ടാണോ ഞങ്ങൾക്കുള്ള കുരിശ് എവിടെയെന്ന് ചോദിച്ചു അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായപ്പോൾ അയ്യോ ഞാൻ അവർക്കുള്ള കരി എടുത്തിട്ടല്ലല്ലോ വന്നത് എൻ്റെ കയ്യിൽ വീട്ടിലോട്ട് താനും അപ്പം ഞാൻ നേരെ ഞങ്ങളുടെ ഇടവപ്പള്ളിയിലോട്ട് വാഴ്ത്തോപ്പ് ും അച്ഛനോട് പറഞ്ഞു അച്ഛ എനിക്ക് കുറച്ച് കരി വേണം അച്ഛൻ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചു അമ്മ എനിക്ക് ഞാൻ ആശുപത്രിയിൽ പോയി അപ്പോൾ അവരോട് കരി ചോദിച്ചു എന്നു പറഞ്ഞു പച്ചമ്പ ഇവിടെ കരിയില്ലെന്ന് പറഞ്ഞു ഞമ്മനല്ല അച്ഛ അവർ ഒത്തിരി ആഗ്രഹിച്ചിരിക്കുക എന്ന് പറഞ്ഞു അപ്പം അച്ഛൻ വേഗം തന്നെ തൊട്ടടുത്തുള്ള കപ്പേരിയാട്ടിനെ വീട്ടിൽ പോയി കരി ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞു അവിടെ പോയി കരി ഉണ്ടാക്കി അച്ഛൻ വെഞ്ചരിച്ചു പ്രാർത്ഥിച്ചു എന്നെ ചോദിച്ചു എന്നാൽ ഞാനും എൻ്റെ കൂടെ വരട്ടെ എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു ശരിയച്ച എനിക്ക് ഒരുപാട് സന്തോഷമായി അപ്പം അച്ഛൻ എൻ്റെ കൂടെ പള്ളിയിലോട്ട് വന്ന് അല്ല എൻ്റെ കൂടെ ഹോസ്പിറ്റലിലോട്ട് വന്ന് മെഡിക്കൽ കോളേജ് വന്നു അവിടെ വന്ന ഞാൻ കണ്ട എല്ലാ രോഗികൾക്കും അച്ഛൻ തന്നെ അന്ന് കുരിശു വരച്ചു പ്രാർത്ഥിച്ചു ഒരുപാട് എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി അവരുടെ മനസ്സ് നിറഞ്ഞു കാരണം ആരും ഒരു കാരണവശാലവർക്ക് തിരിച്ച് പള്ളി പോകാനോ പറ്റാത്തൊരു അവസരമായിരുന്നു അപ്പം ഞാനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ ആ അദൃശ്യമാണ് ചെന്നു അപ്പോൾ ഞാൻ നിമിത്തം മാതാവ് അനുഗ്രഹിച്ചു അവരെല്ലാവരെയും അനുഗ്രഹിച്ചു തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചു പിന്നെ ഞാൻ ചെയ്യുന്ന ഞങ്ങളുടെ അടുത്തൊരു വയ്യാത്ത അപ്പച്ചന്മാരുടെ ഒരു അനാഥാലയം ഉണ്ട് അവിടെ ഞാൻ അവർക്ക് ഡ്രസ്സുകൾ വാങ്ങി കൊടുക്കുന്നുണ്ട് അതുപോലെ ഇടയ്ക്ക് ഭക്ഷണ സാധനങ്ങൾ അവരോട് ഞാൻ ചോദിക്കും എന്തൊക്കെ സാധനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവരെനിക്ക് ലിസ്റ്റായിട്ട് തരും ഇന്നന്നെ സാധനങ്ങളാണ് കൊച്ച വേണ്ടത് അരി ഉണ്ടാകും ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് തരാമോ അപ്പം ഞാൻ എനിക്ക് പറ്റണ പോലെ എല്ലാ സാധനങ്ങളും വാങ്ങി അവർക്ക് എത്തിക്കും ഞാൻ യു കെയിലായിരുന്ന സമയത്ത് പോലും എൻ്റെ ബ്രദർ നാട്ടിലുണ്ടായിരുന്നു അപ്പം ഞാൻ ബ്രദറിനോട് പറയും അവർക്ക് ഇന്നെന്നെ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാമോ ഞാൻ പൈസ വരാമെന്ന് പറയുമ്പോൾ എൻ്റെ ചേട്ടനത് വാങ്ങിച്ച് അവർക്ക് എത്തിച്ചു കൊടുക്കുമായിരുന്നു അതുപോലെ ഒത്തിരി പേർക്ക് അങ്ങനെ സഹായം ചെയ്യാനായിട്ട് പറ്റി അതുപോലെ വയ്യാത്ത മാനസിക വൈകിയുള്ള കുട്ടികളുടെ ഒരു സ്കൂൾ ഉണ്ടായിരുന്നു ആ സ്കൂളിലെ കുട്ടികൾക്ക് അവർക്ക് പൈസ കൊടുത്തുനിന്ന് സഹായിക്കാൻ പറ്റില്ല അപ്പം ഞാൻ അവിടുത്തെ ഒരു സിസ്റ്ററാണ് നടത്തുന്നത് സിസ്റ്റർ ടീച്ചർ സിസ്റ്റർ എന്താ അവർക്ക് വേണ്ടത് അപ്പോൾ സിസ്റ്റർ എൻ്റെ പറഞ്ഞു അവർക്ക് എന്തെങ്കിലും ഒരു ട്രെയിനിങ് കാരണം ഞാനൊരു വൈദഗ്ധ്യ പരിശീലന മേഖലയിൽ വർക്ക് ചെയ്തിരുന്ന ആളായിരുന്നു അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അവർക്ക് എന്തെങ്കിലും ഒരു ചെയ്യാൻ പറ്റുന്ന തൊഴിൽ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു അപ്പോൾ ഞാനൊരാളെ കണ്ടെത്തി അവർക്ക് തനിയിരുന്ന് ഈ വൈകല്യ കുട്ടികൾ തനിയത് ചെയ്യാൻ പറ്റുന്ന കുട ഉണ്ടാക്കാൻ അതുപോലെ സോപ്പ് ലോഷൻ ഉണ്ടാക്കാനുള്ള ട്രെയിനിങ് അവരുടെ പേരൻസോട് ചേർന്നിട്ട് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം ഞാൻ ഇത് പൈസ കൊടുത്തിട്ട് ഒരാളെ വെച്ചിട്ട് അവർക്ക് ചെയ്തു കൊടുത്തു അത് അവർക്ക് ഒരുപാട് ഉപകാരമായി അപ്പം അങ്ങനെ ഒരുപാട് പ്രേക്ഷ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് ഇനി ഞാനിപ്പം അഞ്ചാം തീയതി പോവുകയാണ് അതിനെല്ലാം എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു തൂപിത്തിൻ്റെ പുസ്തകം പന്ത്രണ്ട് ഏഴിൽ തിരുവചനങ്ങൾ അരളി ചെയ്യുന്നു രാജാവിൻ്റെ രഹസ്യം സൂക്ഷിക്കുന്നത് നല്ലത് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പ്രസിദ്ധമാക്കുന്നത് മഹനീയമാണ് നന്മ ചെയ്യുക നിനക്ക് തിന്മ ഭവിക്കുകയില്ല അൾത്താരയിൽ സാക്ഷ്യം പറയുമ്പോൾ നാം കർത്താവിൻ്റെ പ്രവൃത്തികൾ മഹത്വപ്പെടുത്തുകയാണ് അങ്ങനെ മഹത്വപ്പെടുത്തുന്ന കുടുംബങ്ങൾ പിന്നീട് കൂടുതൽ കർത്താവിൻ്റെ കൃപയാൽ നിറയും തൻ്റെ മകൻ്റെ ഓപ്പറേഷൻ പറഞ്ഞ കാര്യമൊക്കെ പിന്നീട് എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തന്നെ അതൊക്കെ അസു അസുഖം അത് പൂർണ്ണമായും ഭേദമാകുന്നത് അതുപോലെ തൻ്റെ ജോലി ജോലിക്ക് വേണ്ടിയിട്ട് ഒത്തിരിയേറെ വിഷമിച്ചു കഴിയുന്നവർക്ക് മാത്രമേ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ അറിയാൻ പറ്റുകയുള്ളൂ അതും വിദേശത്ത് പോയതിനു ശേഷം ഡിപ്പെറ്റൻ്റെ വിസയിൽ പോയതിന് ശേഷം അവിടെ ഇല്ലാതെ ഒരു ജോലി ലഭിക്കാതെ തിരിച്ചു വരേണ്ടി വരുമ്പോഴുണ്ടാകുന്ന അവസ്ഥ അതിൽ നിന്നൊക്കെ എത്ര പെട്ടെന്നാണ് പിന്നീട് അപ്പോൾ തങ്ങൾക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ല തങ്ങൾ മുട്ടുകുത്തി നിന്ന് കണ്ണുനീര് വന്നത് മാത്രമേ ഉള്ളൂ ഒരു സൗണ്ട് പോലും പുറത്തേക്ക് വന്നില്ല അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ തകർന്ന് ദുരിത ദുരന്ത അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ആ നിമിഷങ്ങളിൽ അമ്മ മാതാവ് എങ്ങനെയാണ് നമ്മെ ഈശോയോട് ചേർത്ത് നിർത്തുക എന്ന് വിളിക്കുമ്പോൾ നമുക്ക് വേണ്ടി ഉത്തരം നൽകാനായിട്ട് സ്വർഗീയ അമ്മ ഈശോയുടെ അടുത്തുണ്ട് ഈശോയോട് പറയും ഈ കാര്യങ്ങളൊക്കെ ഉടമ്പടി ധ്യാനത്തിലൊക്കെ ബഹുമാനപ്പെട്ട ബി പി ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിലൂടെയൊക്കെ നാം കേട്ട് നമുക്ക് ബോധ്യങ്ങളൊക്കെ കിട്ടുന്നവരാണ് ആ ബോധ്യങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ അതനുസരിച്ചുള്ള ഒരു ജീവിതവും നാം നയിക്കണം തൻ്റെ കാരുണ്യ പ്രവർത്തികൾ പ്രേക്ഷിത പ്രവർത്തനം ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നു തൻ്റെ മകൾക്ക് ഉണ്ടായിരുന്ന അതായത് ജനിച്ചപ്പോൾ മുതലുള്ള അസ്വസ്ഥതകൾ അതൊക്കെ പിന്നീട് എങ്ങനെ പൂർണ്ണമായും മാറുന്നു ഇതൊക്കെ നാം കേട്ടതാണ് നമുക്കും കർത്താവിൻ്റെ കാര്യങ്ങൾ പ്രസിദ്ധമാക്കാനായിട്ട് നമുക്കും തയ്യാറാകാം അങ്ങനെ കൂടുതൽ നന്മ ചെയ്യാം നമുക്ക് നന്മ ചെയ്ത് ദൈവത്തെ നമുക്ക് പ്രീതിപ്പെടുത്താം കരങ്ങൾ അടിച്ച് ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച കൃപകൾക്ക് നമുക്ക് നന്ദി പറയാം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവും